എല്ലാവർക്കും Reny's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ രണ്ട് ചെറിയ ഒരു ഗ്ലാസ് അരിയിട്ടിരിക്കണം. ഇന്ന് രാത്രിക്കുള്ള പുലാവാണ്. വെജ് പുലാവ് എന്ന് പറയാം. കുറച്ച് എഗ്ഗൊക്കെ അതിൽ ചേർക്കും. അപ്പോൾ ഇത്തിരി നേരം ഒന്ന് വെള്ളം കുതിർത്തിടണം. സോയാബീൻ ഇട്ടിട്ടുണ്ട്, അതെടുത്ത് മാറ്റി വയ്ക്കാം. എടുത്ത് മാറ്റി വെച്ച് ഇത് കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ. പിന്നെ ബാക്കിയുള്ള പരിപാടികൾ ആകെ ഉണ്ടാക്കാന്നല്ലേ വെച്ച്. അപ്പോൾ ഇത് പുലാവിന് കുറച്ച് കറി വേണമല്ലോ. അപ്പോൾ ചിക്കൻ ചേട്ടായിക്ക് പിന്നെ ചിക്കൻ വേണമല്ലോ. അപ്പോൾ അതൊരു മടുക്കയിലിടുകയാണ് ഞാൻ. അപ്പോൾ ചിക്കൻ, അപ്പോൾ അതിൽ കുറച്ച് സോയാബീൻ, ഇത് ഇപ്പോൾ നാളേക്ക് ഉണ്ടാക്കാൻ വെച്ചിരിക്കുന്ന ഒരു നാലഞ്ച് സോയാബീൻ കൂടി ഇതിലേക്ക് ഇടാണ്. കളർഫുള്ളായിക്കോട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഫ്രീസറിൽ വെച്ചിട്ടുള്ള പിന്നെ ഇത് ഗ്രീൻ പീസ് വട്ടണം, അത് ഇടാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ്, ഇത്തിരി മഞ്ഞൾ, ഇത് ഇത്ര ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിക്കാം. ഇതൊന്ന് നല്ലോണം തേച്ച് പിടിപ്പിച്ച് ഇതൊന്ന് വേവിച്ച് ഇതൊന്നൊരു കുഴമ്പനായിട്ടുള്ള ഒരു കറി. അപ്പോൾ പുലാവും ഇതായില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, എന്താ ചെയ്യുക, ജീവിതം അങ്ങനെയാണ് മക്കളെ, ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് പിന്നെ പുലാവിലേക്ക് വേണ്ടി സ്പ്രിങ് ഓണിയൻ, സിംല മിർച്ചിയുടെ കുറച്ച് നേരത്തെ കുറച്ച് പച്ചപ്പട്ടാണി, സിംല ഇത് ഗ്രീൻ പീസ്, പിന്നെ പച്ചമുളക്, ഇതെല്ലാം ഇനി ഇത് ചെറു ചെറുതായിട്ട് അരിയണം. ഇതിന്റെ തൊണ്ട് കളഞ്ഞിട്ട് ഇതരിയണം. ഇതിന്റെ ഇടയിൽ ചിക്കൻ വെന്ത് കഴിഞ്ഞല്ലോ. അപ്പോൾ അതിന്റെ ഇടയിൽ കുറച്ച് മസാല, ചിക്കൻ മസാല ഒന്ന് വിതറി കൊടുക്കുക. അപ്പോൾ സിംല മിർച്ചി, സ്പ്രിങ് ഓണിയൻ എല്ലാം കൂടി ഇപ്പം എണ്ണയിൽ വഴറ്റാണ്. ഇത് ഈ ചിക്കനിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഒരു ഉഡായിപ്പ് പരിപാടികളാണ് എന്റെ മക്കളെ, ഇതൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. ചിക്കൻ മട്ടൺ ചിക്കനൊക്കെ ഉണ്ടാക്കാൻ, നോൺ വെജ് ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷേ വെജ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് കഷ്ടപ്പാടാണ്.
ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇതിലുണ്ട്, അപ്പോൾ അതിൽ ഇടണ്ട. പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്, ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അതും വേണ്ട. പിന്നെ ഇതിൽ കുറച്ച് പിന്നെ ചിക്കൻ മസാല ഇട്ടത് ഞാൻ കാണിച്ചല്ലോ, അത് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒന്നുമില്ല, ഇത് അതിൻ്റെ ഉള്ളിലേക്കിട്ട് ഗ്രേവിയാക്കി. അപ്പോൾ ചിക്കൻ കറി റെഡി. ഇതിൽ വേണമെങ്കിൽ നമുക്കൊരു കാര്യം ആഡ് ചെയ്യാം, ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഫ്രഷ് ക്രീം വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ഫ്രഷ് ക്രീം അത് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. കാരണം വെച്ചാൽ ഇത്തിരി ഗ്രേവിയിൽ വെള്ളം കുറവാണ്, അപ്പോൾ അത് ഫ്രഷ് ക്രീം നമുക്ക് ആഡ് ചെയ്യാം. നല്ല ചൂടോടുകൂടി ആഡ് ചെയ്ത് കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ക്രീമൊന്ന് ആഡ് ചെയ്യാം. കുറച്ചത് ഒരു ഗ്രേവി പോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. എനിക്കാണെങ്കിൽ രാത്രിയാണെങ്കിൽ വിശപ്പില്ല, ഒന്നുമില്ല. ഉച്ചയ്ക്ക് നല്ല വിശപ്പാട്ടോ. ഇത് കണ്ടോ, കളറിനൊക്കെ ഒരു വ്യത്യാസമായി, ടേസ്റ്റായി. ഇനി ചൂടാക്കരുത് കേട്ടോ, ക്രീം ഒഴിച്ചില്ലേ, ഇനി ചൂടാക്കരുത്. അപ്പോൾ പുലാവ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഞാൻ ഉപ്പിടുകയാണ്, നുള്ളുപ്പ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കുറച്ച് അരിഞ്ഞ് വെച്ച സിംല മിർച്ചി ഇത് അതൊക്കെ തട്ടിപ്പൊത്തി അതിലേക്കിടാം. ചോറുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളാണ് ഇത്. ഇച്ചിരി ഒന്ന് വഴറ്റി വരുമ്പോൾ ഈ ചോറൊക്കെ കമത്തിപ്പൊത്തിയിടാം. കുറച്ച് ഇത് നുള്ള് ജീരകം കൂടി ഇടാം. പുലാവിൻ്റെ പൊടിയില്ല എൻ്റെ അടുത്ത്, വെജ് പുലാവിൻ്റെ പൊടിയില്ല, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇടാം. മോൻ ചോദിക്കാണ്, ഇതുപോലെ ചിക്കൻ ഉണ്ടായിട്ട് പോലും ചോദിക്കണേ വെജ് പുലാവാണോ ഉണ്ടാക്കണതെന്ന്. ഹേ ഭഗവാൻ, ഈ ക്യാ ഹോ രഹാ ഹേ, ക്യാ ഹേ. അപ്പോൾ ഇത് ഇത്ര വലിയ ഒരു വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് പിന്നെ ഇത് നമുക്ക് ഈ റൈസ് ഇതിലേക്കിടാം.
ഇട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കുക. കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ പുലാവ് റെഡി. പിന്നെ ചിക്കൻ അല്ല, സോറി, veg pulav പിന്നെ ചിക്കൻ കറിയും, ചിക്കൻ കറിയും. Okay, tata, bye bye, see you. ഈ ബാക്കിയുള്ള അരിയൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് തട്ടണം. ഇപ്പോൾ കാണിക്കുന്നില്ല, ഒരു കയ്യിൽ ക്യാമറയാണ്, അതങ്ങനെ കാണിക്കാൻ പറ്റുന്നില്ല. Bye bye, tata tata tata.